വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജി തുടരുന്നു. മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയുമടക്കം നിരവധി പേർ പാർട്ടി വിട്ടു. പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് തൃണമൂൽ വിട്ട നേതാക്കൾ. നിലമ്പൂർ നഗരസഭയിൽ പതിനഞ്ച് ഡിവിഷനുകളിൽ ബി ജെ പി ജനവിധി തേടും. പതിനാല് പേർ പാർട്ടി ചിഹ്നത്തിലും ഒരാൾ എൻ ഡി എ സ്വതന്ത്രനുമായാണ് മത്സരിക്കുന്നത്. എം പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിന്റെ പങ്ക് വ്യക്തമായെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിനാണ് മുറിവേറ്റിരിക്കുന്നതെന്നും ജനം ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. വിശദമായ വാർത്തകളിലേക്കാണ്. ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജി തുടരുന്നു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് കാപ്പാട്, സെക്രട്ടറി സാബു പൊൻവേലിൽ തുടങ്ങിയവർ പാർട്ടി വിട്ടു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് ഇവർ പറഞ്ഞു. യു ഡി എഫിൽ തൃണമൂലിനെ സഹകരിക്കുമെന്ന ധാരണയിലാണ് ചുങ്കത്തറ പഞ്ചായത്തിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയത്. എന്നാൽ സീറ്റ് ചർച്ചകളിലോ യോഗങ്ങളിലോ പത്രികാ സമർപ്പണത്തിലോ പോലും യു ഡി എഫ് തൃണമൂലിനെ പങ്കെടുപ്പിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ചുങ്കത്തറയിൽ യു ഡി എഫുമായി സഹകരിക്കുവാൻ സാധ്യമല്ലെന്നും തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കുവാനായി പരിശ്രമിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയത്.
ചുങ്കത്തറയിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തുടർന്ന് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതോടൊപ്പം തന്നെ ശ്രീ പി വി അൻവർ നേതൃത്വം നൽകുന്ന ഓൾ ഇന്ത്യ തൃണമൂൽ കമ്മിറ്റിയുടെ ചുങ്കത്തറ മണ്ഡലത്തിൻ്റെ ഭാരവാഹികളെന്ന നിലക്ക് യു ഡി എഫുമായി സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചു പോകും. ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പ്രസിഡന്റ് ഞാനടക്കം, അതുപോലെ തന്നെ സെക്രട്ടറി ശ്രീ പാ സാബു പൊൻവേലി, ജോയിൻറ്റ് സെക്രട്ടറി നാണി പുലിമുണ്ട, അതുപോലെ തന്നെ മറ്റൊരു സെക്രട്ടറി മന്നാനി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ കമ്മിറ്റിയിലെ ആളുകളൊക്കെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നിട്ട് രാജി സമർപ്പിക്കുകയാണ്.
തൃണമൂൽ കോൺഗ്രസിന്റെ എല്ലാ ഔദ്യോഗിക പദവികളും പാർട്ടി അംഗത്വവും രാജിവെക്കുകയാണെന്നും മുഹമ്മദ് കാപ്പാട്, സാബു പൊൻവേലിൽ, നാണി പുലിമുണ്ട, സുനീർ പൂക്കോട്ടുമണ്ണ എന്നിവർ പറഞ്ഞു.
തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇവിടെ ഏഹ്, പൊതുസമൂഹത്തെ സന്തോഷത്തോടുകൂടി അറിയിക്കുക അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ ഈ വരുന്ന പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏഹ്, സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഏഹ്, നമ്മുടെ ഏഹ്, നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഏഹ്, എല്ലാ പഞ്ചായത്തുകളിലും, പ്രത്യേകിച്ച് വിശിഷ്യ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഏഹ്, ശക്തമായ ഒരു മതേതരത്വ ജനാധിപത്യ സംവിധാനങ്ങൾ ഏഹ്, നിലവിൽ വരുവാൻ വേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കും, പ്രയത്നിക്കും എന്ന ഈ അവസരത്തിൽ ഏഹ്, പൊതുസമൂഹത്തിൽ ഞങ്ങൾ ഏഹ്, ഉറപ്പു നൽകുകയും ചെയ്യുകയാണ്.
പഞ്ചായത്തിലെ കോട്ടയപ്പാടം, കളംകുന്ന് വാർഡുകളിൽ U D F B J P അന്തർധാരയുണ്ടെന്നും ഇതിനെ പരാജയപ്പെടുത്തുവാൻ ഇടതുമുന്നണിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചുങ്കത്തറയിൽ ചില വാർഡുകളിൽ, പ്രത്യേകിച്ച് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചില വാർഡുകളിൽ ഒന്നാണ് കോട്ടയപ്പാടം വാർഡ്. അവിടെ കഴിഞ്ഞ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അവിടുത്തെ ജയിച്ച യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും ആറ് വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. നിലവിൽ കളക്കുന്ന് വാർഡ് എന്ന് പറയുന്ന ആ വാർഡിൽ അവിടെ ബ്ലോക്ക് മെമ്പറായിക്കൊണ്ടിരുന്ന വ്യക്തി അവിടെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ട് പോലും ഈ കോട്ടയപ്പാടം വാർഡിനോട് ചേർന്നുകൊണ്ടുള്ള മണലി വാർഡിലേക്ക് ജനറൽ സീറ്റായി മാറിക്കൊണ്ട് ഒരു ചെറിയ രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം സ്ഥാപിച്ചതായിട്ട് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ചുങ്കത്തറയിൽ മതേതര ജനാധിപത്യ മുന്നണിയുള്ള ഒരു ഭരണ സംവിധാനം വരണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടും യു ഡി എഫിൻ്റെ ചില വ്യക്തികൾ ഇതുപോലെയുള്ള രാഷ്ട്രീയ അവിശുദ്ധ ബന്ധം നടത്തിക്കൊണ്ട് ഒരു ഭരണം അവിടെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതിനാൽ അതുമായി സഹകരിക്കാതെ അവരെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുമെന്നാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
നിലമ്പൂർ നഗരസഭയിൽ ബി ജെ പി പതിനഞ്ച് ഡിവിഷനുകളിൽ ജനവിധി തേടും. പതിനാല് നിലമ്പൂർ നഗരസഭയിൽ ബി ജെ പി പതിനഞ്ച് ഡിവിഷനുകളിൽ ജനവിധി തേടും. പതിനാല് പേർ പാർട്ടി ചിഹ്നത്തിലും ഒരാൾ എൻ ഡി എ സ്വതന്ത്രനുമായാണ് മത്സരിക്കുന്നത്. നിയോജക മണ്ഡലത്തിൽ തന്നെ ബി ജെ പിക്ക് ഏക അംഗമുള്ള നഗരസഭയിൽ ഇത്തവണ ചില ഡിവിഷനുകളിൽ അട്ടിമറിയുണ്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. നിലവിലെ കൗൺസിലർ മേലേക്കളം വിജയനാരായണൻ ഒന്നാം ഡിവിഷനിൽ നിന്നും എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഇത്തവണ ജനവിധി തേടുന്നത്. നഗരസഭയിലെ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ മേലേക്കളം വിജയനാരായണൻ, കോവിലകത്തുമുറിയിൽ ഗീത, മയ്യന്താനിയിൽ മഞ്ജുഷ, മുമ്മുള്ളിയിൽ അനൂപ് കൈപ്പഞ്ചേരി, ഏനാന്തിയിൽ വസന്തകുമാരി, വരമ്പൻപൊട്ടിയിൽ കെ കൃഷ്ണൻകുട്ടി, പയ്യമ്പള്ളിയിൽ സിന്ധു സുരേഷ്, വീട്ടിച്ചാലിൽ ജയപ്രകാശ്, തോണിപ്പോയിലിൽ ഹരിദാസൻ, മുതുകാട് അഡ്വക്കേറ്റ് സവിത, പട്ടരാക്കിയിൽ ശ്രീജ, വീട്ടിക്കുത്തിൽ ലളിത, കല്ലേമ്പാടത്തിൽ ബാലചന്ദ്രൻ, വരടേമ്പാടത്ത് സുനിത, കുളക്കണ്ടത്ത് അൻസി എന്നിവരാണ് ബി ജെ പി സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നത്. ആശുപത്രിക്കുന്നിൽ മത്സരിക്കുന്ന നിലവിലെ കൗൺസിലർ കൂടിയായ മേലേക്കളം വിജയനാരായണൻ ഇത്തവണ സ്വതന്ത്ര ചിഹ്നത്തിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. തെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ ബി ജെ പി മുന്നേറ്റം നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സ്ഥാനാർത്ഥി കൂടിയായ അനൂപ് കൈപ്പഞ്ചേരി വൺ ടി വി ന്യൂസിനോട് പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യം പ്രവർത്തകരെ സംബന്ധിച്ച് അത്രത്തോളം ഇല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എല്ലാവരുടെയും അടുത്ത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ എൻ ഡി എ മുന്നണി ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, കിസാൻ സമ്മാൻ നിധി പോലെയുള്ള നിരവധിയായ പദ്ധതികൾ, മുദ്രാ ലോൺ ഉൾപ്പെടെയുള്ള നിരവധിയായ പദ്ധതികൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് എൻ ഡി എ വോട്ട് ചോദിക്കുന്നത്. ഇടതിനും വലതിനും മാറി മാറി ഭരിച്ച് നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കുന്ന ഈ സാഹചര്യത്തിൽ, വിഭജിക്കുന്ന ഈ സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചെത്തുന്നത്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് ഓഫീസിലാണ് പത്രികകൾ സമർപ്പിച്ചത്. റിട്ടേണിംഗ് ഓഫീസറായ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇ സമീന മുൻപാകെ രണ്ട് സെറ്റ് പത്രികകളാണ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ചത്. പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ അഷ്റഫ് പാറശ്ശേരി, കെ ടി ഷംസുദ്ദീൻ, കോൺഗ്രസ് മണ്ഡലം senior vice president V M Nani, youth league നിയോജക മണ്ഡലം secretary C T Cherry, K P S T A വിദ്യാഭ്യാസ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സിന്ധു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷ്നി കെ ബാബു അടക്കമുള്ള പ്രമുഖരാണ് ജനവിധി തേടുന്നതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. U D F convener Kappil Murali, മണ്ഡലം കോൺഗ്രസ് president P T Jabeeb Sukkeer, Muslim league panchayat secretary M K Nasar, Congress ഭാരവാഹികളായ ഷെരീഫ് തുറക്കൽ, M Murali, P K Haridas, P T Moosa, Maliyekkal Unni, Noufal Parakkulam, E K Aflah, league ഭാരവാഹികളായ K T Noor, P Khalid, T Shamsali, M Zubair, M Haneefa എന്നിവർ പത്രികാ സമർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തു.
എം പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിന്റെ പങ്ക് വ്യക്തമായെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിനാണ് മുറിവേറ്റിരിക്കുന്നതെന്നും ജനം ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അവിശ്വാസികളെ ക്ഷേത്രഭരണം ഏൽപ്പിച്ചതിന്റെ ഫലമാണ് ഇപ്പോഴത്തെ സംഭവങ്ങളുടെ കാരണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ആ ആൾ അവിടെ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായിരിക്കുമ്പോഴാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കൊള്ളയൊക്കെ ആവാം, പക്ഷേ ഇതുപോലെ അവിടെ ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വത്ത് ഒരു തരി സ്വർണം ഞങ്ങൾ കളയില്ല എന്നാണ് ഇപ്പോൾ പോലും സി പി എം ജില്ലാ secretary M V Govinda master പറഞ്ഞത്. ഇനി ഒരു തരി അവിടെ ബാക്കിയുണ്ടോ? അതാണ് പ്രശ്നം. ഒരു തരി പോകാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു തരി ബാക്കിയില്ല, വാതിലടക്കം അടിച്ചുകൊണ്ട് പോയി. അതിന് അത് ആസൂത്രണം ചെയ്തതും അതുപോലെ തന്നെ നടപ്പിലാക്കിയതുമൊക്കെ ഒരു പൊളിറ്റീഷ്യനായ പാർട്ടിയുടെ പാരമ്പര്യമുള്ള ശ്രീ പത്മകുമാറാണ് എന്ന് പറയുമ്പോൾ അത് അത്യത്ഭുതമായിരിക്കുന്നു, അങ്ങേയറ്റം ഞെട്ടിക്കുന്നതാണ്. ഇത് ഈ നാട്ടിലുള്ള അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പൊറുക്കാനാവാത്ത ഒന്നാണ്. മുൻ ദേവസ്വം മന്ത്രിയെക്കുറിച്ച് ആരോപണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നോക്കാതെ ഇരിക്കുകയില്ല, തീർച്ചയായിട്ടും നോക്കും. ഇത് വല്ലാത്തൊരു ശുദ്ധിയാണ്. ഇത്ര വലിയൊരു വിശുദ്ധി ജനങ്ങൾക്ക് മനസ്സിലാവില്ല അതെന്താന്നുള്ളത്. വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും. വളരെ കാര്യങ്ങൾ വളരെ തത്വാധിഷ്ഠിതമായി പറയുന്ന ഗോവിന്ദമാഷ് നല്ലോണം വിശദീകരിച്ച് കൊടുക്കേണ്ടി വരും ഈ വിശുദ്ധിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്. അതിൽ ഈ ദേവസ്വത്തിലിരിക്കുന്ന ആളുകൾക്ക് അതിനോട് അല്പം ഭക്തിയും അതുപോലെ തന്നെ അതിനോട് അല്പം ആത്മാർത്ഥതയൊക്കെ നിർബന്ധമാണ്. അതില്ലാത്തതാണ് പ്രശ്നം. അല്ലെങ്കിൽ അല്പമെങ്കിലും ഒരു ഭക്തിയും ഭയമൊക്കെ ഉണ്ട് എങ്കിൽ, അതിലൊരു വിശ്വാസമൊക്കെ ഉണ്ട് എങ്കിൽ അവിടുന്ന് സ്വർണം മോഷ്ടിക്കാൻ തയ്യാറാവുമോ? അപ്പോൾ യു ഡി എഫിൻ്റെ ഭരണസമിതികളൊക്കെ നിലനിന്നിരുന്ന കാലത്ത് അന്നത്തെ ഗവൺമെൻറ് വെച്ചിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വലിയ കാര്യമായിട്ട് കരുതുന്നവരായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലത്ര വലിയ കാര്യമില്ല. സംഘമായാലും എന്തായാലും അതൊക്കെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി നടത്തുന്ന ഓരോരോ കാര്യങ്ങളാണ്. ഇത് തെളിയിക്കുന്ന അതാണ്. ആത്മാർത്ഥമില്ലാത്ത, അതിൽ യാതൊരുവിധ വിശ്വാസമില്ലാത്ത ആളുകളെ കൊണ്ടുപോയി അതിനകത്ത് വെച്ചതുകൊണ്ട് വന്ന കുഴപ്പമാണിതൊക്കെ. അവിടെയും മോഷ്ടിക്കുന്ന കാര്യം മാത്രം അവർ ചിന്തിച്ചു എന്നുള്ളതാണ്. നല്ല സൗകര്യമല്ലേ ഇതിപ്പോൾ. അവിടെ എത്ര ഫണ്ട് വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇനി എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇപ്പോൾ ഇങ്ങനെ അവിടെ പ്രത്യക്ഷത്തിൽ കാണുന്ന സ്വർണം പോലും അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ മറ്റു കാര്യം ഇനി പറയേണ്ടി വരുമോ? അത് ഇനിയിപ്പോൾ പിന്നെ നോക്കിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് ഒരിക്കലും ചെയ്തുകൂടാത്തൊരു കാര്യമാണ് ഈ ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുക എന്ന് പറഞ്ഞത്. അത് വലിയ ഇതായിപ്പോയി. അവരുടെയൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ കോപമുണ്ടാകുന്ന ഇപ്പോൾ കോപമുണ്ടാകുന്ന ഒരു വിഷയമായി പോയില്ലേ. സംഘമൊക്കെ തകരാറായി പോണത്. പക്ഷേ പിന്നെ നമുക്ക് ചിന്തിച്ചാലറിയാം അവിടേക്ക് അവിടത്തേക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ.
ചടുല താളത്തിലുള്ള മാപ്പിള കലകൾ എന്തും പാണക്കാട് ഡി യു എച്ച് എസിലെ വിദ്യാർത്ഥികളുടെ കയ്യിൽ ഭദ്രമാണ്. വട്ടപ്പാട്ട്, ദഫ്, കോൽക്കളി എന്നിവയിൽ വർഷങ്ങളായി അജയ്യരായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ വിദ്യാലയത്തിലെ കുട്ടികൾ.
കുറേ കാലമായി ഞങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നു. ഞങ്ങൾ സ്റ്റേറ്റിക്ക് വേണ്ടി സ്റ്റേറ്റ് എത്തണം എന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തോടെ മാത്രമാണ് ഞങ്ങൾ ഈ വർഷം പ്രാക്ടീസൊക്കെ തുടങ്ങിയത്. ഇത്രയും കാലം ഞങ്ങൾക്ക് ഫസ്റ്റ് അടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് സാധിപ്പിച്ചു. അത് ഞങ്ങളത്രയും ഒരുമയോടെയും സന്തോഷത്തോടെയും ചെയ്ത പ്രാക്ടീസായിരുന്നു.
വട്ടപ്പാട്ട്, ദഫ്, കോൽക്കളി എന്നിവയ്ക്ക് പുറമെ ഇത്തവണ ആദ്യമായി അറബനമുട്ടിലും ഇവർ ഒന്ന് കൈവച്ചു. ഇതിലും ഒന്നാം സ്ഥാനം ഇവർ കരസ്ഥമാക്കി. റിഫായി ബൈത്തുകളാണ് അറബനയിൽ ഉപയോഗിച്ചത്. അഷ്ടധ്വനികളാൽ നിറഞ്ഞ് മണിപ്പൂ കൊണ്ട് തുടങ്ങി മണിപ്പൂ കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ് ഇവരുടെ രീതി. തനിമ ചോരാതെയുള്ള പുതുമയാണ് വിജയരഹസ്യമെന്ന് പരിശീലകനായ സാജിർ മജീദ് പറയുന്നു.
കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് നമുക്ക് രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ ആയിട്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരുന്നു. ഇക്കൊല്ലം നമ്മൾ രണ്ടും കൽപ്പിച്ചായിരുന്നു. നമ്മൾ ആദ്യ തുടക്കകാലം തൊട്ട് തന്നെ കുട്ടികളും സാറുമാരും സ്കൂളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ നേടിയെടുത്തൊരു വിജയമായിരുന്നു. അറബനമുട്ടിൽ തനിമ ചോരാതെയുള്ള പുതുമയാർന്ന പ്രകടനമായിരുന്നു നമുക്കിന്നിവിടെ നേടിയ ഒന്നാം സ്ഥാനം.
മെക്സവൻ ആരോഗ്യ കൂട്ടായ്മ വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേസ്റ്റ് ബിന്നുകൾ കൈമാറി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ മെക്സവൻ Wandoor area chairman Akbar Karumara P T A president Sharif തുറക്കലിന് ബിന്നുകൾ നൽകി.
Wandoor government girls higher secondary സ്കൂളിലെ P T A S M C ഭാരവാഹികൾ മെക്സവനെ സമീപിച്ചപ്പോൾ അത് തള്ളിക്കളയേണ്ടതില്ല എന്ന ചിന്തയിൽ നിന്നുമാണ് മെക്സവൻ്റെ കൂട്ടായ്മയിൽ നിന്നും അംഗങ്ങളുടെ ഒരു ചെറിയ സംഭാവന എന്ന നിലയ്ക്ക് ഇതിലേക്ക് വേസ്റ്റ് ബിൻ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമാണ് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ഒന്നുകൂടി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
School P T A S M C കമ്മിറ്റിയുടെ ലീപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന മാലിന്യമുക്ത ക്യാമ്പസ് യാഥാർത്ഥ്യമാക്കുവാനാണ് മെക് സെവൻ വേസ്റ്റ് ബിന്നുകൾ കൈമാറിയത്. മെക് seven coordinator C T P Unni Moideen അധ്യക്ഷത വഹിച്ചു. S M C chairman C M Jayaprakash, മെക് seven ഭാരവാഹികളായ യു വി മോഹനൻ, പുലത്ത് ഹുസൈൻ, സിദ്ദീഖ് പുല്ലൂർ, ഒ ജയചന്ദ്രൻ എന്നിവരും P T A S M C അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
സ്കൂളിൻ്റെ ക്യാമ്പസ് മാലിന്യ മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മെക്സവൻ ആരോഗ്യ കൂട്ടായ്മ വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിൻ്റെ പി ടി എയുടെയും എസ് എം സിയുടെയും അഭ്യർത്ഥന പ്രകാരം എല്ലാ ക്ലാസ് മുറികളിലേക്കും ആവശ്യമായിട്ടുള്ള വേസ്റ്റ് ബിൻ നൽകിയിട്ടുള്ളത്. ഇത് വളരെയധികം സ്വാഗതാർഹമാണ്. ഞങ്ങളുടെ ഈ ലീപ്പ് പദ്ധതിയുമായി സഹകരിച്ച മെക്സവൻ വണ്ടൂർ വ്യായാമ കൂട്ടായ്മക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
അപ്പോൾ നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചുങ്കത്തറയിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും രാജി തുടരുന്നു. മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയുമടക്കം നിരവധി പേർ പാർട്ടി വിട്ടു. പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് തൃണമൂൽ വിട്ട നേതാക്കൾ. നിലമ്പൂർ നഗരസഭയിൽ പതിനഞ്ച് ഡിവിഷനുകളിൽ ബി ജെ പി ജനവിധി തേടും. പതിനാല് പേർ പാർട്ടി ചിഹ്നത്തിലും ഒരാൾ എൻ ഡി എ സ്വതന്ത്രനുമായാണ് മത്സരിക്കുന്നത്. എം പത്മകുമാറിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിന്റെ പങ്ക് വ്യക്തമായെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിനാണ് മുറിവേറ്റിരിക്കുന്നതെന്നും ജനം ഇക്കാര്യത്തിൽ പ്രതികരിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ് പ്രേക്ഷകരെ. തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.